രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വയനാട് ദുരിതബാധിതർക്കായി കോതമംഗലത്ത് ബസ്സുകൾ സർവീസ് നടത്തി. സമാനതകളില്ലാത്ത വയനാട്ടിൽ നടന്ന ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട സഹോദരങ്ങളെ ചേർത്ത് നിർത്തുന്നതിനും സഹായിക്കുന്നതിനും കോതമംഗലത്തെ ബസ് ഉടമകളും തൊഴിലാളികളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് വ്യാഴാഴ്ച ഒരു ദിവസം സർവീസ് നടത്തും. സർവീസ് നടത്തി ലഭിക്കുന്ന മുഴുവൻ തുകയും അന്നേ ദിവസം ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് കൈമാറുമെന്ന് കോതമംഗലം P B O president Joji എട്ടാട്ടേലും general secretary Nawaz C ബിയും അനി കാർത്തിക എന്നിവരും കോതമംഗലം പ്രസ് ക്ലബ്ബിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വരുന്ന വ്യാഴാഴ്ച കോതമംഗലം താലൂക്കിൽപ്പെട്ട എല്ലാ സ്വകാര്യ ബസ്സുകളും വയനാട്ടിൽ തകർന്നടിഞ്ഞ നമ്മുടെ സഹോദരങ്ങളെ, അതിഭയാനകമായ ദുരന്തത്തെ നേരിട്ട ആളുകളാണ് അവിടെയുള്ളത്. നമുക്കതിനെ വിവരിക്കാൻ പോലും വാക്കുകളില്ലാത്ത, സമാനതകളില്ലാത്ത ഒരു ദുരന്തമാണ് നാം പത്രങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയൊക്കെ കാണുന്നത്. അപ്പോൾ അവരെ സഹായിക്കുന്നതിന് കേരള ജനത പല തട്ടുകളിലാണെങ്കിൽ പോലും ഇന്ന് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്. അതിന് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് നിന്ന് ഒരു പോരാട്ടം നടത്തുന്ന കാഴ്ചയാണ് നാം ഈ അടുത്ത ദിവസങ്ങളിൽ കാണുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കോതമംഗലം താലൂക്കിലെ മുഴുവൻ സ്വകാര്യ ബസ്സുകളും അതിനോട് ഐക്യദാർഢ്യവും ഞങ്ങളുടെ തൊഴിലാളികളും ഉടമകളും എല്ലാവരും കൂടി ഒരുമിച്ച് ഈ വ്യാഴാഴ്ച ഞങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ കിട്ടുന്ന മുഴുവൻ പൈസയും വയനാടിൻ്റെ കൈത്താങ്ങിനായിട്ട് കൊടുക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ സംരംഭത്തിൽ ഉടമകളും തൊഴിലാളികളും ഒരുമിച്ച് നിൽക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇതുപോലെ സമാനമായ സംഭവം പ്രളയവുമായി ബന്ധപ്പെട്ടുണ്ടായി. അന്ന് വളരെ ശ്ലാഘനീയമായ രീതിയിൽ കേരളത്തിലെ മുഴുവൻ ബസ് ഉടമകളും ഒരു ദിവസം തന്നെ.
NEWS bureau, Kothamangalam.